സി പി എമ്മിൻ്റെ ഫണ്ട് വരുന്നത് കേരളത്തിലെ സി പി എമ്മിൽ നിന്ന് തന്നെയല്ലേ? അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം വരുമ്പോൾ pinarayi vijayan അനഭിമതനായ ഒരാളെ പാർട്ടിയുടെ ഏറ്റവും മുകളിൽ എത്തിക്കുവാൻ ആര് മുൻകൈയെടുക്കും അല്ലെങ്കിൽ ആര് ശ്രമിക്കും എന്നുള്ളതൊരു പ്രധാന ചർച്ചയായിരുന്നു.
ലിയോ, ഇപ്പം നേരിടുന്ന ഇപ്പം ഈ സി പി എം എന്ന് പറഞ്ഞ നേരി പാർട്ടി നേരിടുന്നത് എന്ത് പ്രശ്നമാണ്? സി പി എം എന്ന് പറഞ്ഞ പാർട്ടി നേരിടുന്നത് ഒരു അതിജീവന പ്രശ്നമാണ്. സി പി എം എന്ന് പറഞ്ഞ പാർട്ടി നേരിടുന്നത് ഒരു എക്സിസ്റ്റൻഷ്യൽ പ്രശ്നമാണ്.
നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്.
അതാണ് സി പി എം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ലിയോ പറഞ്ഞ പോയിന്റുകളൊക്കെ ശരിയാണ്. കാരണം പാർട്ടി ഉണ്ടെങ്കിലേ അവിടെ കറണ്ട് ബില്ലടയ്ക്കാനും വെള്ളത്തിൻ്റെ ബില്ലടയ്ക്കാനും കാറുകൂലി കൊടുക്കാനൊക്കെ കഴിയുള്ളൂ എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതിനേക്കാൾ ഉപരിയുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? ചുവരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ പറ്റുള്ളൂ. കാരണം പാർട്ടി ഉണ്ടെങ്കിലേ പാർട്ടിക്ക് വേണ്ടി പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പാർട്ടി ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറഞ്ഞതുപോലെ കറണ്ട് ചാർജും ഇതൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. പാർട്ടി ഇല്ലെങ്കിൽ എവിടെ കൊണ്ടുവന്നതൊക്കെ ചെയ്യും? അപ്പം സി പി എം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ എന്താ? സി പി എം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം സി പി എമ്മിൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്, അതിൻ്റെ സസ്റ്റനൻസിൻ്റെ പ്രശ്നമാണ്.
നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. ഓക്കെ,
മനസ്സിലായോ?
അതായത് ഈ കുറച്ച് നാളിങ്ങനെ എരിഞ്ഞ് കത്തിപ്പോയാൽ തന്നെയും അതങ്ങ് അടങ്ങിപ്പോകും.
അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം. കാരണം ബംഗാളിലതില്ലാത്തതിൻ്റെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്, ത്രിപുരയിലതില്ലാത്തതിൻ്റെ ചർച്ച ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ പോക്ക്, സി പി എമ്മിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ, സി പി എമ്മിൻ്റെ ജീർണത, ആ സി പി എമ്മിനെ നിലനിർത്തുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇന്ത്യയിലാകപ്പാടെയുള്ള സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം.